പൊതുതെരഞ്ഞെടുപ്പ് മാതൃകയിൽ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ്. കാസർഗോഡ് നാലിലാംകണ്ടം ഗവൺമെന്റ് UP സ്കൂളിലാണ് പൊതുതിരഞ്ഞെടുപ്പ് മാതൃക വിജയകരമായി നടപ്പിലാക്കിയത്. തിരഞ്ഞെടുപ്പ് സംവിധാനവും ഘട്ടങ്ങളും അടുത്തറിയാനായതിന്റെ സന്തോഷത്തിലാണ് കുട്ടികൾ.
ജനാധിപത്യ സങ്കല്പത്തെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയെയും കുറിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനാണ് നാലിലാംകണ്ടം ഗവൺമെന്റ് UP സ്കൂളിൽ 2024-25 വർഷത്തെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. പ്രത്യേകമായി തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചായിരുന്നു വോട്ടെടുപ്പ്. സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് 5 സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. ബാലറ്റ് ഒഴിവാക്കി പൂർണ്ണമായും ഇലക്ട്രോണിക് സാങ്കേതിക സാധ്യതകൾ ഉപയോഗിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം മുതൽ നോമിനേഷൻ സമർപ്പണം, പ്രചരണം, voters list, polling booth, polling ഏജന്റുമാർ, പോളിംഗ് ഓഫീസർ, പ്രിസൈഡിംഗ് ഓഫീസർ തുടങ്ങിയവരെല്ലാം അതേപടി പകർത്തിയുള്ള ഒരു തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥാനാർത്ഥികളുടെ സംവാദവും നടത്തി. തിരിച്ചറിയൽ കാർഡ് പരിശോധിച്ചാണ് ഓരോ വോട്ടർമാരെയും അകത്ത് കടത്തിവിട്ടത്. വോട്ടർ അകത്തെത്തിയാൽ ബൂത്തിനകത്ത് പോളിംഗ് ഏജന്റുമാരും ഉദ്യോഗസ്ഥരും റെഡി. തിരിച്ചറിയൽ കാർഡ് പരിശോധിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒത്തുനോക്കിയ ശേഷമാണ് വോട്ടറുടെ വിരലിൽ മഷി പുരട്ടിയത്. തുടർന്ന് വോട്ട് ചെയ്യാൻ മെഷീനടുത്തേക്ക്. അവിടെ സജ്ജീകരിച്ച മെഷീനിൽ സ്ഥാനാർത്ഥിയുടെ ചിത്രവും പേരും ചിഹ്നവും. ഇഷ്ട സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള ബട്ടണിൽ വിരലമർത്തിയാൽ ബീപ്പ് ശബ്ദം.
തുടർച്ചയായി ഇപ്പോൾ രണ്ടാം വർഷമാണ് ഈ രീതി ഇവിടെ തുടർന്ന് വരുന്നത്. ഇതിലൂടെ കുട്ടികൾക്ക് പുസ്തകങ്ങളിൽ മാത്രം പഠിക്കുന്ന ജനാധിപത്യ വോട്ടിംഗ് രീതി, ഒരു സമ്മതിദാനാവകാശം എങ്ങനെ വിനിയോഗിക്കണം എന്നത് വളരെ പ്രായോഗികമായി അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. കുട്ടികൾ തന്നെയാണ് പ്രിസൈഡിംഗ് ഓഫീസർ മുതലുള്ള എല്ലാ ചുമതലകളും വഹിച്ചുകൊണ്ട് നടത്തുന്നത്.
തെരഞ്ഞെടുപ്പിലൂടെ സ്കൂൾ ലീഡറായി PV അഭിരാമിനെയും ഡെപ്യൂട്ടി സ്കൂൾ ലീഡറായി A Vaiga മനോജിനെയും തിരഞ്ഞെടുത്തു. പൊതുതെരഞ്ഞെടുപ്പ് അടുത്തറിയാനായതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും. Kerala Vision News, Kasaragod.